എം എ ബേബി പാത്രം കഴുകിയത് വൈറൽ കണ്ടന്റാക്കി മാറ്റിയത് CPM social media നേതൃത്വത്തിന് പറ്റിയ വീഴ്ച. സോഷ്യൽ മീഡിയയിൽ അഖിലേന്ത്യാ നേതാവായ ബേബി സഖാവ് പരിഹാസ്യനായി. തെരഞ്ഞെടുപ്പ് മുഖത്ത് പുലിവാലുകൾ പിടിക്കാൻ ഓടി നടക്കുന്ന നേതാക്കൾ പാർട്ടിക്ക് തിരിച്ചടിയാകുന്നു. ഇടതുമുന്നണി ഘടകകക്ഷികളുടെ സോഷ്യൽ media ക്യാമ്പയിനിംഗ് നിലവാരം പോലും CPM social media വിഭാഗത്തിനില്ലെന്ന് വിമർശനം. CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബി ഗൃഹസന്ദർശനത്തിനിടെ അടുക്കളയിൽ കയറി പാത്രം കഴുകിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ഭക്ഷണം കഴിച്ച പാത്രം കഴുകുന്നത് മാതൃകാപരമായ കാര്യമാണെന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ CPIM social media ദേശീയ നേതാവിന്റെ പാത്രം കഴുകൽ പൊതുസമൂഹത്തിനിടയിൽ ഹൈപ്പ് കിട്ടാനുള്ള കണ്ടന്റാക്കി മാറ്റിയതാണ് വിമർശനത്തിനിടയാക്കിയത്. മാധ്യമ മേഖലയിൽ ഏറെക്കാലത്തെ പരിചയസമ്പത്തുള്ള എം വി nikeshkumar ഇന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് CPMന്റെ സോഷ്യൽ media പ്രചാരണ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും. തുടർഭരണം ലക്ഷ്യമിടുന്ന LDF സർക്കാരിന്റെ സോഷ്യൽ media പ്രചാരണത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്നത് CPMന്റെ സൈബർ ടീം തന്നെയാണ്. എന്നാൽ വേണ്ടത്ര ആലോചനകളില്ലാതെയാണ് പല കണ്ടന്റുകളും പുറം ലോകത്തെത്തുന്നത് എന്ന വിമർശനം പൊതുവിൽ ഉയർന്നിട്ടുണ്ട്. CPMനും സർക്കാരിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന കണ്ടന്റുകൾ നിർമ്മിക്കുകയും അതിനെതിരെ വരാൻ സാധ്യതയുള്ള ട്രോളുകളെ നേരിടാനുള്ള തന്ത്രങ്ങളും ഉൾപ്പെടുന്ന സോഷ്യൽ media പ്രവർത്തനം നടക്കുന്നില്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. എം എ ബേബിയുടെ പാത്രം കഴുകലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയ അനുഭാവിയും കേരള പത്രപ്രവർത്തക യൂണിയൻ മുൻ ജനറൽ സെക്രട്ടറിയുമായ സി നാരായണൻ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് പാർട്ടിയുടെ സോഷ്യൽ media നേതൃത്വത്തിന്റെ വിവരക്കേടിനെ കുറിച്ച് വിശദമാക്കുന്നു. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ ഇത്രയധികം സമൂഹ മാധ്യമത്തിൽ പരിഹാസ്യനാക്കുന്നതിൽ പാർട്ടിയുടെ സമൂഹ മാധ്യമ വിഭാഗം വഹിച്ച പങ്ക് ഏറെ ശ്രദ്ധേയമായി എന്നാണ് പരിഹാസ രൂപേണയുള്ള വിമർശനം. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൊടുങ്ങല്ലൂരിനടുത്ത് അഴീക്കോട് നടത്തിയ ഗൃഹസന്ദർശനത്തിന്റെ ലക്ഷ്യമെന്താണ്? വീട്ടുജോലികൾ എല്ലാവരും പങ്കിടണമെന്ന സന്ദേശം നൽകാനാണോ? അല്ല എന്ന സാമാന്യ യുക്തി പോലും ഇത്തരം ആളുകൾക്ക് മുന്നിൽ വരുന്നില്ല എന്നത് ദയനീയം തന്നെ. CPM ഗൃഹസന്ദർശനം തീരുമാനിച്ചത് അതീവ ഗൗരവമുള്ള ഒരു സംഗതി മുൻനിർത്തിയാണ്. ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്ന രാഷ്ട്രീയ ദൗത്യം. അതിനായി നേതാക്കൾ പോകുമ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ലക്ഷ്യം വീട്ടുകാരുമായുള്ള ആശയവിനിമയമാണ്. നേതാക്കളുടെ സന്ദർശനത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ചിത്രമോ വീഡിയോയോ സമൂഹ മാധ്യമത്തിൽ പങ്കിടുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശ്യവും പാർട്ടിയുടെ ക്യാമ്പയിന്റെ ഏറ്റവും കോറായ ഘടകത്തെ പ്രതിഫലിപ്പിക്കുന്നതോ ഹൈലൈറ്റ് ചെയ്യുന്നതോ ആയിരിക്കണമെന്നത് ഏത് കൊച്ചു കുഞ്ഞിനും അറിയുന്ന കാര്യമാണ്. എം എ ബേബി താൻ ആഹാരം കഴിച്ച പാത്രം സ്വയം കഴുകി വെച്ചു എന്നത് തീർച്ചയായും മാതൃകാപരമാണ്. അത് അദ്ദേഹത്തിന്റെ ശീലങ്ങളിലൊന്നാണ്. പക്ഷേ പാത്രം കഴുകുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചവർ യഥാർത്ഥത്തിൽ ചെയ്തത് CPM നടത്തിയൊരു ക്യാമ്പയിനിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശത്തെ നിശബ്ദമാക്കിയ ശേഷം തീർത്തും സന്ദർഭോചിതമല്ലാത്തൊരു ക്യാമ്പയിൻ ടോപ്പിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യിപ്പിച്ചു എന്നതാണ്. ഔചിത്യം എന്നൊരു പദമുണ്ട്. ശരിയായി മനസ്സിലാക്കിയില്ലെങ്കിൽ അത് തിരിച്ചടിക്കും. ബേബിക്ക് തന്റെ ശീലങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല. അദ്ദേഹം ചെയ്തതിലും ഒരു തെറ്റുമില്ല. ബേബി പാത്രം കഴുകുന്നതിന്റെ ദൃശ്യം പകർത്തിയതിലും തെറ്റൊന്നും കാണാനാവില്ല. ആ ചിത്രം ആ വീട്ടുകാർക്ക് ഒരു നല്ല ഓർമ്മയുടെ ചിത്രമായി സൂക്ഷിക്കാൻ സമ്മാനിക്കാവുന്നതായിരുന്നു. അതിനപ്പുറം CPMന്റെ ഗൃഹസന്ദർശന ക്യാമ്പയിനിൽ വീട്ടുജോലികളിലെ സ്വാശ്രയത്വ പാലനത്തിനോ ജോലികൾ പങ്കിട്ടു ചെയ്യണമെന്ന ഗുണപാഠത്തിനോ ഒരു പ്രാധാന്യവുമില്ല. അങ്ങനൊരു ദൃശ്യം ഒരിക്കലും എന്തോ വലിയൊരു മഹത്തായ മാതൃക എന്ന മട്ടിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാടില്ലായിരുന്നു. അതിന്റെ ആവശ്യമേ ഇല്ലാത്ത സന്ദർഭമായിരുന്നു, അനൗചിത്യമായിരുന്നു. ആഹാരം കഴിച്ച പാത്രം കഴുകുന്ന വീഡിയോ പ്രചരിപ്പിച്ചാൽ എം എ ബേബി എന്ന നേതാവിന് പേഴ്സണാലിറ്റി ഹൈപ്പ് ലഭിക്കുമെന്ന വിചാരം ബുദ്ധിശൂന്യതയാണ്. സന്ദർഭം തെരഞ്ഞെടുപ്പ് പ്രചാരണമല്ലെന്നും വീട് സന്ദർശനത്തിന് പോയത് സ്ഥാനാർത്ഥിയായിരുന്നില്ല എന്നും മനസ്സിലാക്കണമായിരുന്നു. ഇനി പോട്ടെ, സംഗതി ഒരു ന്യൂസ് മോഡിലായിരുന്നെങ്കിലും ബേബിക്ക് പരിക്കുണ്ടാകുമായിരുന്നില്ല. ബേബിക്കൊപ്പം ഒരു വാർത്താ പത്ര ചാനൽ ഉണ്ടായിരുന്നു എന്ന് കരുതുക. അവർ ഈ ദൃശ്യം കാണുകയും അത് വാർത്തയിൽ കൗതുകമായി ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിൽ അതിനൊരു സാന്ദർഭിക യുക്തിക്ക് ഇടമുണ്ടായിരുന്നു. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കവേ എന്തു പറയണം എന്തു പറയരുത് എന്ന ഔചിത്യം വല്ലാതെ നഷ്ടപ്പെടുന്ന ഇടതു നേതാക്കളെ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. ദിനം പ്രതി പുതിയ പുതിയ പുലിവാലുകൾ സ്വയം പിടിച്ച് അതിൽ നിന്നും രക്ഷപ്പെടാൻ പിന്നെ പല വാലുകൾ പിടിക്കേണ്ടി വരുന്ന കാഴ്ചയും പതിവാകുന്നു. ഇതിനെല്ലാം കാരണം ഇടതുപക്ഷത്തിന്റെ സമൂഹ മാധ്യമ മാനേജ്മെന്റ് അതീവ ദയനീയമാണ് എന്നതാണ്. അതേസമയം കോൺഗ്രസിന്റെയും BJPയുടെയും സമൂഹ മാധ്യമ ഇടപെടലുകൾ ഇത്രയധികം വിഭവശേഷിയുണ്ടെന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെതിനേക്കാൾ ബഹുദൂരം മുന്നിലാണെന്നും മാധ്യമ പ്രവർത്തകനായ സി നാരായണൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം എം എ ബേബിയുടെ പാത്രം കഴുകൽ വീഡിയോ വൈറലാക്കിയത് അത്ര മോശം ബുദ്ധിയല്ലെന്ന് പാർട്ടി അനുകൂല പേജുകളിൽ പഴയ ചില പാത്രം കഴുകൽ ഫോട്ടോകൾ സഹിതം കുറിപ്പ് വരുന്നുണ്ട്. എന്നാൽ ആ പേജുകളിലെ കമന്റ് ബോക്സുകളിൽ ട്രോളുകൾ നിറഞ്ഞാടുകയാണ്. ബംഗാളിലെ സഖാക്കൾ ചായക്കടകളിൽ പാത്രം കഴുകുമ്പോൾ നവകേരള സഖാക്കൾ വീടുകളിൽ കയറി പാത്രം കഴുകുന്നു. അറിയാവുന്ന ജോലിയിലേക്ക് നീങ്ങുന്നതാണ് ബുദ്ധിയെന്നും ഉപദേശിക്കുന്നു. മറ്റൊരു കമന്റ് സർക്കാരിനുള്ള അടിയാണ്. എന്റെ വീട്ടിൽ എം എ ബേബി സഖാവ് വന്നാൽ അദ്ദേഹത്തിന് പാത്രത്തിൽ ഭക്ഷണം നൽകാൻ കഴിയില്ല. 3 ദിവസമായി പൈപ്പിൽ വെള്ളം വന്നിട്ട്.
തിരുവനന്തപുരം തിരുമല പുത്തൻകട ഭാഗത്തെ കുടിവെള്ള പ്രശ്നമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. AKG centre ഉദ്ഘാടന ദിവസം കീഴ്ഘടകം നേതാവിനെ പോലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതും നോക്കി നിന്ന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് MA Baby. AKG centre അടിച്ചു കഴുകുക, പാത്രം കഴുകുക ഇതൊക്കെയാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ ജോലിയെന്നും ചിലർ കമന്റുകളിൽ വിമർശിക്കുന്നു. സോഷ്യൽ media ക്യാമ്പയിനിങ്ങിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാല രാഷ്ട്രീയ പ്രവർത്തനവും പോർവിളികളും ശക്തമായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ ഘടക കക്ഷികളും സോഷ്യൽ media ക്യാമ്പയിനിങ്ങിൽ ഏറെ ശ്രദ്ധ നൽകുന്നുണ്ട്. CPM-ന്റെ സോഷ്യൽ media പ്രവർത്തനം വിമർശിക്കപ്പെടുമ്പോഴും മുന്നണിയിലെ നാഷണൽ ലീഗിന്റെ സോഷ്യൽ media ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ CPM വിരുദ്ധ പ്രചാരണങ്ങളുടെ മുനയൊടിക്കുന്നത് നാഷണൽ ലീഗ് സൈബർ വിംഗ് ആണ്. media വൺ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചകളെ പ്രതിരോധിക്കാൻ AI സഹായത്തോടെ ഔട്ട് ഓഫ് ഫാക്ട്സ് എന്ന social media campaigning National League നടത്തുന്നുണ്ട്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അകറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി നേതാക്കൾ ഓരോ ദിവസവും രംഗത്ത് വരുന്ന സാഹചര്യത്തിൽ CPM-ന്റെ സോഷ്യൽ media നേതൃത്വം കുറെ കൂടി രാഷ്ട്രീയ ബുദ്ധിയോടെയുള്ള കണ്ടന്റുകളുമായി മുൻനിരയിലേക്ക് കയറി വരേണ്ടതുണ്ടെന്ന് ഇടതുപക്ഷ അനുഭാവികളായവർ പോലും ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.